കൊല്ലങ്കോട് പൊന്നുകെട്ടിയപാറ പഴയങ്ങാടി ചൈതന്യ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം ഇരുപത്തിയെട്ടിന് നടക്കും. രാവിലെ എട്ട് മുപ്പതിന് പൂർണ്ണാഭിഷേകം, ദീപാരാധന, പ്രസാദഊട്ട്, വൈകിട്ട് ആലമ്പള്ളം വാസുദേവനും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം എന്നിവയുണ്ടായിരിക്കും. വിനായക ചതുർത്ഥി മഹോത്സവം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ആരംഭിച്ചു. സമ്പ്രദായ ഭജൻസ് ഭജന സാമ്രാട്ട് മുകുന്ദൻ മേനോനും സംഘവും ഭജന അവതരിപ്പിച്ചു. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് തൃപ്പൂണിത്തറ ജെ റാവുവിന്റെ ഭക്തിപ്രഭാഷണവും ഇരുപത്തിയാറിന് പൊന്നുകെട്ടിയപാറ പഴയങ്ങാടി സംഘം സമ്പൂർണ്ണ നാരായണീയം എന്നിവയും നടന്നു.
മന്ദാക്ഷലക്ഷിതകടാക്ഷവിമോക്ഷഭേദൈ തന്മന്ദരസുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം അംബോരുഹസ്തകളഹംസകിശോരരമ്യം പശുപസന്മനിയോഗനിദ്രാ നിദ്രാ വിമുദ്രിതമതാകൃത പൗരലോകം.
ആദ്യത്തെ ദിവസം അഖണ്ഡനാമം, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം, അതുപോലെ തന്നെ പന്ത്രണ്ട് വക കലശത്തോടു കൂടിയുള്ള അഭിഷേകങ്ങൾ, സമ്പൂർണ്ണ നാരായണീയം, സമ്പ്രദായ ഭജൻസ്, ഇങ്ങനെ വിവിധ പരിപാടികൾ അഞ്ച് ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നു വരുന്നുണ്ട്. നാളെയാണ് സമാപനം. നാളെ പന്ത്രണ്ട് വക ദ്രവ്യത്തോടു കൂടിയുള്ള അഭിഷേകം വിഘ്നേശ്വര ഭഗവാന് നാളെ രാവിലെ ഒമ്പത് മണിക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രസാദ ഊട്ട് എല്ലാ വർഷവും ഇവിടെ നൽകി വരുന്നുണ്ട്.
U T V news, Palakkad.